സർഫറാസിനോട് ഇന്ത്യൻ സെലക്ടർമാരുടെ തൊട്ടുകൂടായ്മ തുടരുകയാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ റൺസുകൾ വാരിക്കൂട്ടിയിട്ടും ഇന്ത്യൻ ടീമിന്റെ വാതിൽ മാത്രം തുറക്കാതെ സെലക്ടർമാർ അയാളെ ആ മഴയിൽ ഇങ്ങനെ നനയാൻ വിട്ടിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ രണ്ട് ടെസ്റ്റുകൾക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്നും വ്യക്തിപരമായ കാരണങ്ങളാൽ സൂപ്പർ താരമായ വിരാട് കോഹ്ലി പിന്മാറിയപ്പോൾ പകരം ആരെ ടീമിലെടുക്കും എന്നത് ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടുകൂടിയാണ് ഉറ്റുനോക്കിയിരുന്നത്. നമുക്കറിയാം, ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന യുവതാരമായ സർഫറാസ് ഖാൻ ടീമിലെത്തും എന്ന് തന്നെയായിരുന്നു പലരും കരുതിയിരുന്നത്. എന്നാൽ എപ്പോഴും സംഭവിക്കുന്നത് പോലെ തന്നെ സംഭവിച്ചു ഇക്കുറിയും. സർഫറാസിനെ തഴഞ്ഞ് പകരം ഇംഗ്ലണ്ട് ലയൺസിനെതിരെ തിളങ്ങിയ രജത് പട്ടിദാറിനെയാണ് സെലക്ടർമാർ വിരാട് കോഹ്ലിയുടെ പകരക്കാരനായി ആദ്യ രണ്ട് ടെസ്റ്റുകൾക്കുള്ള ടീമിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആഭ്യന്തര ക്രിക്കറ്റിൽ കഴിഞ്ഞ രണ്ടോ മൂന്നോ സീസണുകളിലായി ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച താരമായിട്ടും സർഫറാസിന് ഒരിക്കൽ പോലും ടെസ്റ്റ് ടീമിൽ അവസരം നൽകാത്തതിനെതിരെ ഇതോടെ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതിഷേധം ഇങ്ങനെ കനത്തുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യത്തിൽ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്തെത്തിയിട്ടുള്ളത്. നേരത്തെ ഇംഗ്ലണ്ട് ലയൺസിനെതിരായ ടെസ്റ്റിൽ സർഫറാസ് 55 റൺസ് എടുത്തിരുന്നു. മധ്യനിരയിൽ ബാറ്റ് ചെയ്യുന്ന സർഫറാസ് വിരാട് കോഹ്ലിക്ക് പറ്റിയ പകരക്കാരനാവുമായിരുന്നെങ്കിലും ഒരിക്കൽ പോലും സർഫറാസിന് അവസരം നൽകാൻ സെലക്ടർമാർ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതാണ് വാസ്തവം. വെറും 15 ഫസ്റ്റ് ക്ലാസ് മത്സരം മാത്രം കളിച്ച് 790 റൺസ് മാത്രമുള്ള ധ്രുവ് ജുറൈലിന് പോലും ടെസ്റ്റ് ടീമിൽ അവസരം നൽകുമ്പോൾ സർഫറാസിനെ പോലെ ആഭ്യന്തര ക്രിക്കറ്റിൽ വർഷങ്ങളായി സ്ഥിരതയോടെ കളിക്കുന്ന താരങ്ങൾക്ക് അവസരം നൽകാത്തത് ആരാധകരെ രോഷാകുലരാക്കുന്നുണ്ട് ഇപ്പോൾ. ഇങ്ങനെയാണെങ്കിൽ സർഫറാസ് ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് മറ്റേതെങ്കിലും രാജ്യത്തിനു വേണ്ടി കളിക്കുന്നതാണ് നല്ലതെന്ന് ആരാധകർ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം കുറിക്കുന്നുണ്ട്. നമുക്കറിയാം, രഞ്ജി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച താരത്തിനുള്ള പുരസ്കാരം കഴിഞ്ഞ ദിനമാണ് BCCI പുരസ്കാരദാന ചടങ്ങിൽ സർഫറാസിന് വേണ്ടി അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ പിതാവ് നൌഷാദ് ഖാൻ ഏറ്റുവാങ്ങിയത്. അതേ ദിവസം തന്നെയാണ് വിരാട് കോഹ്ലിയുടെ പകരക്കാരനായി ടീമിലെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സർഫറാസിന് പകരം രജത് പട്ടിദാറെ സെലക്ടർമാർ ടീമിലെടുത്തിട്ടുള്ളത്. Feel for him to be the honest. He should ideally retire and consider playing for some other country. Selectors changed, but the agenda to not to select him is not changed. Social മീഡിയയിൽ ആരാധകർ പറയുന്നത്, കുറിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഓസീസിനെതിരെയുള്ള ടെസ്റ്റ് ടീം പ്രഖ്യാപിക്കുമ്പോൾ ആ സമയത്തും ടീമിലെ വിളിക്കായി ഏറ്റവും അടുത്തെത്തിയിരുന്നു സർഫറാസ്. അന്ന് പക്ഷേ അദ്ദേഹം അവഗണിക്കപ്പെടുകയായിരുന്നു ചെയ്തത്. അതിനെക്കുറിച്ച് പിന്നീട് അദ്ദേഹം തന്നെ മനസ്സ് തുറന്നത് ഇങ്ങനെയായിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് ടീം പ്രഖ്യാപിച്ചപ്പോൾ എൻ്റെ പേര് അതിനകത്തുണ്ടായിരുന്നില്ല. അന്ന് മുഴുവൻ ഞാൻ ദുഃഖത്തിലായിരുന്നു, കരയുകയും ചെയ്തു. അന്ന് ഉടൻ ടീമിലെത്തുമെന്ന് ആ സമയത്തെ ടീം സെലക്ടർ ചേതൻ ശർമ്മ ഉറപ്പു നൽകിയിരുന്നു. ബാംഗ്ലൂരിൽ നടന്ന രഞ്ജി ട്രോഫി ഫൈനലിൽ ഞാനൊരു സെഞ്ചുറി നേടിയിരുന്നു. അന്ന് സെലക്ടർമാരെ കാണുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശിൽ എനിക്ക് അവസരം കിട്ടുമെന്നാണ് അന്ന് എന്നോട് പറഞ്ഞത്. അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കാനും എന്നോട് പറയുകയുണ്ടായി. പക്ഷേ നിരാശയായിരുന്നു ഫലം. അടുത്തിടെ മുംബൈയിലെ ഒരു ഹോട്ടലിൽ ചേതൻ ശർമ്മയെ, മുഖ്യ സെലക്ടറായ ചേതൻ ശർമ്മയെ കണ്ടുമുട്ടിയിരുന്നു. നിരാശപ്പെടരുതെന്നും എന്റെ സമയം വരുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ സമയമെടുക്കും, ദേശീയ ടീമിന് തൊട്ടടുത്താണ് നീയുള്ളത്, നിനക്ക് അവസരം ലഭിക്കുമെന്നെല്ലാം അന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി.
അതിനുശേഷം മറ്റൊരു പ്രധാനപ്പെട്ട ഇന്നിങ്സ് കൂടി രഞ്ജിയിൽ കളിച്ചതോടെ എനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ ടീം പ്രഖ്യാപിച്ചപ്പോൾ എൻ്റെ പേരുണ്ടായിരുന്നില്ല. ഏറെ ദുഃഖിതനായിരുന്നു ഞാൻ. ലോകത്ത് എൻ്റെ അതേ അവസ്ഥയിലുള്ള ആരുടെയും അവസ്ഥ അതുതന്നെയായിരിക്കും. കാരണം ടീമിൽ ഇടം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടും അതുണ്ടായില്ല. അന്ന് ദുഃഖത്തിന്റെ ദിവസമായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. വല്ലാത്തൊരു ഏകാന്തത അനുഭവപ്പെട്ടു. ഉറങ്ങാനായിരുന്നില്ലെന്ന് മാത്രമല്ല, ഞാൻ ഒരുപാട് കരയുകയും ചെയ്തു. അന്നത്തെ സർഫറാസിന്റെ വാക്കുകളായിരുന്നു ഇത്. അന്ന് നമുക്കറിയാം, ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിൽ ഉൾപ്പെടാൻ ഏറ്റവും സാധ്യതയുള്ള താരമായിരുന്നു സർഫറാസ്. അതിനൊപ്പം തന്നെ അന്ന് ഉൾപ്പെടാൻ സാധിക്കാത്തതിന് പിന്നാലെ അതിനുശേഷം നടന്ന രഞ്ജി ട്രോഫിയിൽ സെഞ്ചുറി വേട്ട തുടരുകയും ചെയ്തു മുംബൈ താരമായ സർഫറാസ്. ബാറ്റിംഗ് ദുഷ്കരമായ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ പിച്ചിൽ 155 പന്തിൽ 16 ഫോറും 4 സിക്സറും അടക്കം 125 റൺസാണ് അതിനുശേഷം അദ്ദേഹം അടിച്ചുകൂട്ടിയത്. ഇത്തവണ സെഞ്ചുറി നേടിയ ശേഷമുള്ള സർഫറാസിന്റെ ആഘോഷവും അന്ന് ശ്രദ്ധ നേടിയിരുന്നു. അലറി വിളിച്ച് ബാറ്റ് കൊണ്ട് വായുവിൽ ആഞ്ഞടിച്ച് കട്ടക്കലിപ്പിലായിരുന്നു സർഫറാസ്. ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ആ സമയത്ത് കോച്ച് അമുൽ മുജുംദാർ തന്റെ തൊപ്പിയൂരി അദ്ദേഹത്തെ ബഹുമാനാർത്ഥം അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് സെലക്ടർമാർ അവഗണിച്ചതിന് ശേഷം പിന്നീടുള്ള സർഫറാസിന്റെ ആ സെഞ്ചുറി. സത്യത്തിൽ കഴിഞ്ഞ കുറച്ചു കാലമായി സർഫറാസിനോളം തിളങ്ങിയ മറ്റൊരു കളിക്കാരനും ആഭ്യന്തര ക്രിക്കറ്റിൽ ഇന്ത്യയിലില്ല എന്ന് തന്നെ പറയാം. 2019-20 സീസണിൽ 154.66 ശരാശരിയിൽ 928 റൺസും 2020-21 സീസണിൽ 122.75 ശരാശരിയിൽ 982 റൺസും ഇക്കാലയളവിൽ കളിച്ച 22 ഫസ്റ്റ് ക്ലാസ് ഇന്നിംഗ്സുകളിൽ നിന്നും 135 ശരാശരിയിൽ 2289 റൺസും അദ്ദേഹം നേടിയിട്ടുണ്ട്. 5 അർദ്ധ സെഞ്ചുറികൾ, 9 സെഞ്ചുറികൾ, 2 ഇരട്ട സെഞ്ചുറികൾ, ഒരു ട്രിപ്പിൾ സെഞ്ചുറി, ഇതൊക്കെയും ഈ കാലയളവിൽ അദ്ദേഹം കഴിഞ്ഞ വർഷം വരെ നേടിയിട്ടുണ്ടായിരുന്നു. അതോടെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ സർഫറാസിന് ആ സമയത്ത് ബാറ്റിംഗ് ശരാശരി 80-ന് മുകളിൽ വരെ എത്തിയിരുന്നു. അതോടെ സാക്ഷാൽ ഡോൺ ബ്രാഡ്മാൻ ശേഷം ആ നേട്ടം സ്വന്തമാക്കിയ ആദ്യ താരമെന്ന നേട്ടവും സർഫറാസ് ആ സമയത്ത് തന്നെ സ്വന്തമാക്കിയിരുന്നു. 2014-ലാണ് രഞ്ജി ട്രോഫിയിൽ മുംബൈക്കായി സർഫറാസ് ഖാൻ അരങ്ങേറിയത്. 2019 മുതൽ ഇതുവരെയുള്ള താരത്തിന്റെ കഴിഞ്ഞ 4 വർഷമായുള്ള അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ക്ലാസ് കരിയർ എടുത്താൽ അത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. എന്നിട്ടും വിധി ഇതാണ്. ഒരുപാട് റൺസ് നേടിയിട്ടും ടീമിലേക്ക് മാത്രം വിളിയെത്തുന്നില്ല. എങ്ങനെ നിരാശപ്പെടാതിരിക്കും ആ മനുഷ്യൻ?